ഹായ് ഹലോ, നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നാലോ? നവരാത്രിയൊക്കെ അല്ലേ? ഇത് പോകുന്ന വഴിയിലെ ഒരു അമ്പലമാണ്. തൃക്കണ്ണാട് എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് പോയിട്ടുണ്ടായത്. പോയി പോയി ഞങ്ങൾ കുറച്ച് യാത്രയ്ക്ക് ശേഷം അവിടെ എത്തി. അവിടെ ഇപ്പം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, നവരാത്രിയൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ ബസ്സിലിറങ്ങി, റിക്ഷ ഇറങ്ങി. അതിന് ശേഷമാണ് നമ്മളിവിടെ എത്തിയത്. അവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് കാലൊക്കെ കഴുകി അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിനുള്ളിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് അത്യാവശ്യം പൂജയും വഴിപാടൊക്കെ കഴിച്ച് ഞങ്ങൾ ഫുഡിന്റെ ഏരിയയിലോട്ട് പോയി. അവിടെയും അത്യാവശ്യം തിരക്ക് കുറവായിരുന്നു, എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പാത്രം വന്നു, പിന്നീട് അച്ചാർ വന്നു, പിന്നീട് അടുത്ത കറിയായ എന്തോ ഒരു കറിയും വന്നു, ചോറും വന്നു, ഒരു ചാറ് കറിയും വന്നു. പിന്നീട് പിന്നെ എന്റെ കൺട്രോളൊക്കെ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് വന്നിട്ട് നമ്മൾ കുറച്ച് ഇരിക്കാനായിട്ട് അവിടെ പോയി. അവിടെ പിന്നെ കുറേ വായി നോക്കി, അത്യാവശ്യം വായി നോക്കി, നേരെ തിരിച്ച് വീട്ടിലോട്ട്. വീട്ടിലോട്ട് പോകുന്ന സമയത്ത് കുറേ ചന്തകൾ കണ്ടു. ചന്തകളൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് രണ്ട് മൂന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട്.